എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ഒരു കൊച്ചു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും എല്ലാം നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഇടുക്കി നെടുങ്കണ്ടം കോമ്പയാറിന് സമീപം 8.75 സെന്റ് പട്ടയ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. വെറും 13 ലക്ഷം രൂപയ്ക്കാണ് ഇവർ ഈ വീട് കൊടുക്കാനായി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി നേരിട്ട് പോയി കാണണം എന്നുണ്ടെങ്കിൽ 9947502736 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 9947502736.